ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും തന്നെ നാട്ടറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ പരിചിതമായിട്ടുള്ള ഒരു വൃക്ഷത്തെക്കുറിച്ചാണ്. അശോക വൃക്ഷത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ നാട്ടറിവിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിന് ഒരുപാട് രോഗപ്രതിരോധ ശേഷിയൊക്കെ ഉണ്ട്. ത്വക്ക് രോഗങ്ങളും അതുപോലെ ഗർഭാശയ രോഗങ്ങളും മൂത്രതടസ്സം, അതുപോലെ അതുപോലെ തന്നെ കുട്ടികളുടെ കരപ്പൻ, സ്ത്രീകളുടെ രക്തസ്രാവം, വെള്ളപ്പോക്ക്, ആർത്തവ ദോഷങ്ങൾ എന്നീ രോഗങ്ങൾക്കൊക്കെ ഒരു ഉത്തമ പ്രതിവിധിയാണ് നമ്മുടെ അശോക വൃക്ഷം. അപ്പോൾ ഇത് ഇതിലെ രാസഘടകങ്ങളെന്ന് പറയുന്നത് അശോകത്തിൻ്റെ തൊലിയിൽ തന്നെ കാറ്റക്കോൾ, ടാനിൻ, ലഘുതൈലം എന്നിവ അടങ്ങിയിരിക്കുന്നു. കൂടാതെ തന്നെ ഹിമോറ്റിക്സിലിൻ, കിറ്റോസ്റ്റിറോളിൻ തുടങ്ങിയ ഗ്ലൈക്കോസൈഡുകളും സബോണിൻ എന്ന ഘടകവും കാൽസ്യം സ്റ്റിറോയിഡ് യോഗികളും അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഔഷധ പ്രയോഗങ്ങളെന്ന് പറയുന്നത് വളരെയധികം ഔഷധയോഗ്യമായിട്ടുള്ള സസ്യമാണ് അശോകം. മിക്ക രോഗങ്ങൾക്കും തന്നെ, പ്രത്യേകിച്ചും സ്ത്രീ രോഗങ്ങൾക്കൊക്കെ സുഖപ്പെടുത്തുന്നതിന് അശോകം ഉപയോഗിച്ച് വരുന്നുണ്ട്. ത്വക്ക് രോഗങ്ങൾക്ക് ഇതെങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുന്നത് നമുക്ക് നോക്കാം. അശോകത്തൊലി നല്ലവണ്ണം അരച്ച് വെളിച്ചെണ്ണ കാച്ചി ഉപയോഗിക്കുന്നത് ത്വക്ക് രോഗങ്ങൾക്കൊക്കെ വളരെ ഫലപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ ഗർഭാശയ രോഗങ്ങളുണ്ടാകുമ്പോൾ അശോകപ്പട്ട കഷായം വെച്ച് കഴിക്കുന്നത് സ്ത്രീകളിലെ ഗർഭാശയ രോഗങ്ങൾക്കെല്ലാം നല്ല ഫലപ്രദമായിട്ടുള്ളൊരു ഔഷധമാണ്. മൂത്രതടസ്സം ഉണ്ടാകുമ്പോൾ അശോകക്കുരുവിൻ്റെ ചൂർണം കരിക്കിൻ വെള്ളത്തിൽ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ നല്ല ഫലം നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ കരപ്പന് അശോകത്തൊലി, ചെമ്പരത്തി വേര്, നറുനീണ്ടിക്കിഴങ്ങ്, മഞ്ഞൾ എന്നിവയെല്ലാം ചേർത്ത് എണ്ണ കാച്ചി പുരട്ടിയാൽ കുട്ടികളിലുണ്ടാകുന്ന കരപ്പനൊക്കെ ഭേദമായി കിട്ടുന്നതാണ്. സ്ത്രീകളുടെ രക്തസ്രാവം വെള്ളപോക്കിനൊക്കെ അശോകപ്പട്ട കഷായം വെച്ച് കുടിച്ചാൽ സ്ത്രീകളിലുണ്ടാകുന്ന രക്തസ്രാവവും വെള്ളപോക്കും എന്നിവയൊക്കെ ശമിപ്പിക്കാൻ അശോകത്തിന് കഴിവുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളിലെ ആർത്തവ ദോഷങ്ങൾ മാറിക്കിട്ടാൻ അശോകപ്പട്ട പാൽക്കഷായം വെച്ച് കുടിച്ചാൽ എല്ലാ തരത്തിലുള്ള ആർത്തവ ദോഷങ്ങളും ശമിക്കുന്നതാണ്. അശോകപ്പട്ട ചേർത്തുണ്ടാക്കുന്ന അശോകാരിഷ്ടം, അശോകാഘൃതം എന്നിവ കഴിച്ചാൽ ജ്വരം, അതുപോലെ രക്തപിത്തം, അഗ്നിമാന്ദ്യം, പ്രമേഹം എന്നീ രോഗങ്ങളെല്ലാം ശമിക്കുന്നതാണ്. അശോകത്തൊലിക്ക് വയറുവേദന, അർശസ്, വ്രണം, വയറിളക്കം എന്നിവ ശമിപ്പിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ നമ്മൾക്കെല്ലാം പരിചിതമായിട്ടുള്ള അശോക വൃക്ഷത്തിന് ഇത്രയേറെ ഔഷധ ഗുണങ്ങളുണ്ട് എന്നുള്ള കാര്യം നമുക്ക് പലർക്കും അറിയില്ല. കുറച്ച് ഔഷധ ഗുണമൊക്കെ ഉണ്ട് എന്നാണ് നമ്മൾ വിചാരിച്ചു വെച്ചിരുന്നത്. അപ്പോൾ ഇത്രയും ഔഷധ ഗുണങ്ങളൊക്കെ അശോക വൃക്ഷത്തിനുണ്ട്. അപ്പോൾ ഈ ഒരു അറിവ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർ കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ടിപ്സുമായി കാണാം. ബൈ.